നെൽകർഷകർക്ക് ഇരുട്ടടിയായി കാട്ടാന ശല്യം. നൂൽപ്പുഴ കണ്ണങ്കോട് പാടത്തിലാണ് കഴിഞ്ഞ ദിവസം കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചത്. പ്രദേശവാസിയായ ചോരംകൊല്ലി ഭാസ്കരന്റെ നെൽകൃഷിയാണ് കാട്ടാന നശിപ്പിച്ചത്.
കത്തിയാളുന്ന വേനലിൽ പുഞ്ചകൃഷി സംരക്ഷിക്കാൻ കർഷകർ പെടാപ്പാടുപെടുകയാണ്. ഇതിനിടയിലാണ് ഇരുട്ടടിയെന്നോണം കാട്ടാനയുടെ ശല്യവും. നൂൽപ്പുഴ പഞ്ചായത്തിലെ കണ്ണങ്കോട് പാടശേഖരത്തിലാണ് കാട്ടാന കൃഷി നശിപ്പിച്ചത്. പ്രദേശവാസിയായ ചേരംകൊല്ലി ഭാസ്കരന്റെ പുഞ്ചകൃഷിയാണ് കാട്ടാന തിന്നും ചവിട്ടിയും നശിപ്പിച്ചത്. വേനൽ ശക്തമായി പുഴയിലെ വെള്ളം വറ്റിയതോടെ പമ്പ് ചെയ്യാൻ കർഷകർക്കാവുന്നില്ല. അതിനാൽ വയലുകൾ വിണ്ടുകീറിക്കഴിഞ്ഞു.
നെല്ലെല്ലാം മൊത്തത്തിൽ കൃഷി മൊത്തം ഉണങ്ങിപ്പോയി. അതിന്റെ ഇടയ്ക്ക് ശനിയാഴ്ച വെളുപ്പിന് ആന വന്ന് കൃഷി നശിപ്പിച്ചു. പിന്നെ നൂൽപ്പുഴ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് കണ്ണങ്കോട് പാടശേഖരം. പിന്നെ കൃഷി വകുപ്പും അതുപോലെ തന്നെ ഫോറസ്റ്റുകാരോട് ഞങ്ങളിത് അവരുമായിട്ട് ബന്ധപ്പെട്ട് കമ്മിറ്റി രൂപീകരിച്ച് അവർ രാത്രി വരും, ഓടിക്കും. പക്ഷേ അതുകൊണ്ടൊരു കാര്യമില്ല. ആന വീണ്ടും നമ്മളെ തെങ്ങ്, കവുങ്ങ്, വാഴ എല്ലാം നശിപ്പിക്കുകയാണ്.
പലയിടങ്ങളിലും നെൽച്ചെടികൾ കരിഞ്ഞും തുടങ്ങി. ഈ പ്രതിസന്ധി തരണം ചെയ്യാനാകാതെ കർഷകർ ബുദ്ധിമുട്ടുമ്പോഴാണ് കാട്ടാനശല്യവും കർഷകർക്ക് തിരിച്ചടിയാവുന്നത്. News bureau, Bathery.